വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ തൊഴിലാളികൾ റെയിൽവേ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി പെട്രോൾ ഡീസൽ വില കുറയ്ക്കണമെന്നും തൊഴിലാളിദ്രോഹ ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും മോട്ടോർ തൊഴിലാളികൾ റെയിൽവേ സ്റ്റേഷൻ മാർച്ചും ധാരണയും നടത്തി മോട്ടോർ തൊഴിലാളികളുടെ ചെലവ് പാർലമെന്റ് മാർച്ചിന്റെ ഭാഗമായാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത് കോൺഫെഡറേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സിഐ ട്യു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രസിഡന്റുകാരായി രാജൻ അധ്യക്ഷനായി കൺവീനർ കെ രാജൻ സ്വാഗതം പറഞ്ഞു കെ അശോകൻ യു വി രാമചന്ദ്രൻ ടി അശോകൻ എം സി ഹരിദാസൻ മാസ്റ്റർ വി കെ മനോജ് വി വി പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പാല

റബ്ബർ ഷീറ്റിന്റെ വില വില വേണമെങ്കിലും പോകും പക്ഷെ അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ സിസിൽ പറഞ്ഞോണ്ടെ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി